അപ്പോൾ ഇന്ന് നമുക്ക് മൂന്നാം മുദ്ര പൊട്ടിക്കുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പരിശോധിക്കാം. ഒന്നും രണ്ടും മുദ്രകളെക്കുറിച്ച് നമ്മൾ ഇന്നലെ ചിന്തിച്ചു കഴിഞ്ഞു. രണ്ടാം മുദ്ര ലോകമഹായുദ്ധങ്ങളെ ആണ് സൂചിപ്പിക്കുന്നത്. ലോകമഹായുദ്ധങ്ങൾ, അതിൻ്റെ പരിണിത ഫലങ്ങൾ, ആ യുദ്ധം കൊണ്ടുള്ള പ്രയോജനം, ആ യുദ്ധത്തിൻ്റെ കാരണം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ അത് ആത്മീയ മേഖലയിലും ഈ രണ്ട് യുദ്ധങ്ങളും വളരെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ രണ്ട് ലോക മഹായുദ്ധങ്ങളിൽ മതവും രാഷ്ട്രീയവും ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ പോരാട്ടം യഹൂദജാതിക്കും ക്രൈസ്തവർക്കും എതിരെയുള്ള പോരാട്ടവും അതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ആത്മീയ മേഖലയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. യഹൂദനെ നിശേഷം നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം, അതും പിശാചിൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു. ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുക എന്നുള്ളതും ഒരു ലക്ഷ്യമാണ്. ഈ രണ്ട് ലക്ഷ്യങ്ങൾക്കും പിശാച് തേടിയ ഒരു മാർഗമാണ് ഈ യുദ്ധങ്ങൾ. എന്നാൽ ദൈവത്തിൻ്റെ ജനം, സത്യത്തിൻ്റെ പക്ഷത്തുള്ളവർ ഈ വലിയ ദുരന്തങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു നിന്നു എന്നുള്ളതാണ്. അത് പിതാവായ ദൈവത്തിൻ്റെ ആവശ്യമായിരുന്നു. സത്യസഭയെ തിരഞ്ഞെടുക്കേണ്ടുന്ന കാലയളവാണ് കർത്താവിൻ്റെ സ്വർഗാരോഹണം മുതൽ സഹസ്രാബ്ദം വരെയുള്ള കാലയളവെന്ന് നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ സഭയെ ശുദ്ധീകരിച്ചെടുക്കുന്ന വലിയ വേലകളാണ് ഈ ലോക മഹായുദ്ധങ്ങളിൽ കൂടി നടന്നിട്ടുള്ളത്. അതിൻ്റെ പരിണിത ഫലങ്ങൾ മറ്റ് ലോക ജനതയ്ക്ക് വള വളരെ ക്രൂരമായ അനുഭവങ്ങൾ നേരിട്ടു. അതിൻ്റെ പരിണിത ഫലങ്ങൾ ഇന്നും അനുഭവിക്കുന്നു. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ ആഗോള വ്യാപകമായി ലോക ജനതയെ എങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ള വിഷയം സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. അപ്പോൾ ഈ രണ്ട് യുദ്ധങ്ങളിൽ നിന്ന് വലിയ കിട്ടിയ പ്രയോജനം, യഹൂദൻ എന്ന് പറയുന്ന ആ ജാതിക്ക് സ്വതന്ത്രമായൊരു രാജ്യം ഉണ്ടായി എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേലിന് സ്വദേശത്തേക്ക് വരുവാനുള്ള മിലാൻ വിളംബരം ഈ രണ്ടാം ലോക മഹായുദ്ധത്തോടു കൂടിയാണ് ആരംഭിച്ചത്. അങ്ങനെ ദൈവത്തിൻ്റെ ജനത്തിന് ഒരു സ്വതന്ത്ര രാജ്യമായി ലോകത്തിൽ നിലകൊള്ളുവാൻ സാധിച്ചു. അത് ദൈവനിർണയത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഈ യുദ്ധത്തിന് ശേഷമുള്ള മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ച്, ഈ യുദ്ധം വരുത്തിവെച്ച ദുരന്തങ്ങളും ദുരിതങ്ങളും മാനവരാശിയെ അടിത്തറ പിഴുത് എറിഞ്ഞു കളഞ്ഞു. എല്ലാ മേഖലകളിലും, ആഭ്യന്തര മേഖലകളിൽ, ആരോഗ്യ മേഖലകളിൽ, കാർഷിക മേഖലകളിൽ എല്ലാം വളരെ ദുരന്തങ്ങൾ വരുത്തിവെച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ മൂന്നാം മുദ്രയെ കുറിച്ച് വിലയിരുത്തുന്നത് വളരെ പ്രയോജനം ചെയ്യും. ആ വേദഭാഗം നമുക്കൊന്ന് വായിക്കാം. മൂന്നാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരികയെന്ന് മൂന്നാം ജീവി പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഞാനൊരു കറുത്ത കുതിരയെ കണ്ടു. അതിന്മേൽ ഇരിക്കുന്നവൻ ഒരു തുലാസ് കയ്യിൽ പിടിച്ചിരുന്നു. ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ്, ഒരു പണത്തിന് മൂന്നിടങ്ങഴി യവം. എന്നാൽ എണ്ണയ്ക്കും വീഞ്ഞിനും കേടുവരുത്തരുത് എന്ന് നാല് ജീവികളുടെയും നടുവിൽ നിന്ന് ഒരു ശബ്ദം ഞാൻ കേട്ടു. ഒരു വലിയ ആഹ്വാനം. എന്താണ് ഈ ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കറുത്ത കുതിര? ആ കുതിരപ്പുറത്ത് വരുന്നവൻ എന്ത് ചെയ്യുവാൻ വരുന്നു? ഈ കുതിരയുടെ നിറം കറുപ്പ.
കറുപ്പ് നമ്മൾ പല കാര്യങ്ങൾക്കും കറുപ്പ് ഉപയോഗിക്കാറുണ്ട്. കറുത്ത തുണി കൊണ്ട് നമ്മൾ ഒരു ചരമം അതുപോലെ ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ കറുത്ത ബാഡ്ജ് ധരിക്കും. അപ്പോൾ കര കറുപ്പ് നിരാശയുടെയും ദുഃഖത്തിൻ്റെയും ഒക്കെ ഒരു പ്രതീകമാണ്. ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥയല്ല കറുപ്പ് നമുക്ക് തരുന്നത്. എന്താണ് ഇവിടെ ദൂ ഈ കറുത്ത കുതിരപ്പുറത്ത് ദൂതൻ വരുന്നത്? മനുഷ്യരാശിയുടെ ഇടയിൽ ഈ ലോകമഹായുദ്ധങ്ങൾ വരുത്തിവെച്ച കൊടും ദാരിദ്ര്യം അത് വർഷങ്ങളോളം നീണ്ടു നിന്നു. പട്ടിണി, മരണം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ. കോടിക്കണക്കിന് ആളുകൾ പട്ടിണിയിലായി മരിച്ചു. കോടിക്കണക്കിന് കുട്ടികൾ ആഹാരമില്ലാതെ മരിക്കാനിടയായി. ഇത് വർഷങ്ങളോളം നീണ്ടുനിന്ന സംഭവ വികാസങ്ങളാണ്. അതുപോലെ തന്നെ അമേരിക്ക ജപ്പാനിൽ കൊണ്ട് ബോംബ് വിതറിയതിൻ്റെ അനന്തരഫലങ്ങൾ, ഇങ്ങനെയുള്ള ദാരിദ്ര്യം, യുദ്ധാനന്തര ഫലങ്ങളെല്ലാം നിരാശയുടെയും ദുഃഖത്തിൻ്റെയും ഫലങ്ങളാണ് മനുഷ്യരാശിക്ക് കൈമാറിയത്. അപ്പോൾ സർവത്ര മേഖലയിലും അരാജകത്വം നടമാടി. ഈ ലോകമഹായുദ്ധങ്ങളിൽ കൃഷികൾ നടക്കാതെ വന്നു, കാർഷിക വിഭവങ്ങളില്ലാതെ വന്നു. അതിനായിട്ട് പണിയെടുക്കുന്നവർ പട്ടാളത്തിൽ ചേരേണ്ടി വന്നു. ഇങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ടാണ് ഈ പട്ടിണി ലോകത്തിൽ സംജാതമാകുവാൻ ഇടയായത്. അപ്പോൾ ആ ദൂതൻ്റെ കയ്യിലൊരു തുലാസുണ്ട്. എന്താ? വളരെ കൃത്യമായിട്ട് അളന്നു തൂക്കി കഷ്ടി ജീവിച്ചിരിക്കുവാൻ വേണ്ടുന്ന ആഹാരം പോലും ഇല്ലാത്ത അവസ്ഥയിൽ ആഹാരം അളന്നു കൊടുക്കുന്ന ഒരു അവസ്ഥ സംജാതം.
സർവലോക മേ സർവ മേഖലകളിലും ഈ ദാരിദ്ര്യം നടമാടി. അപ്പം ലോകരാജ്യങ്ങളിലുള്ള ആളുകൾക്ക് ഏത് ജീവിയെയും പിടിച്ച് തിന്നാം, കുഴപ്പമില്ല എന്നായി. പട്ടിയെയും പാമ്പിനെയും ഒക്കെ ഭക്ഷിക്കാം, ഗവൺമെൻറ് അതിന് എതിരില്ല. പല രാജ്യങ്ങളിലും നായ്ക്കളെ ഭക്ഷിക്കുന്നു, പാമ്പുകളെ ഭക്ഷിക്കുന്നു, തിന്നുവാൻ കൊള്ളരുതാത്ത പക്ഷികളെ ഭക്ഷിക്കുന്നു. അതിനൊന്നും നിയമ തടസ്സമില്ലാതിരുന്നു. അത് ഈ കൊടും ദാരിദ്ര്യത്തിൻ്റെ പേരില്ല. മനുഷ്യർക്ക് തിന്നാകുന്ന മൃഗങ്ങൾ, തിന്നാകുന്ന പക്ഷികൾ, ഏതെല്ലാം മൃഗത്തെ തിന്നാൻ പാടില്ല, ഏതെല്ലാം പക്ഷികളെ തിന്നാൻ പാടില്ല എന്നെല്ലാം കൃത്യമായ പ്രമാണങ്ങളുള്ളതാണ്. ഈ പ്രമാണങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ആ ഭക്ഷ്യമേഖലയിലും മനുഷ്യൻ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെല്ലാം തെറ്റിച്ചു കളയേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഈ യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഇതെല്ലാം മനുഷ്യരാശിയുടെ മേൽ വരുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ലോകമഹായുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പുള്ള പല യുദ്ധങ്ങളും പ്രാദേശികമായിരുന്നു. വളരെ താൽക്കാലികമായിട്ടുള്ള യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങളൊക്കെ ഭൂമിയിൽ ഉണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ ഇടയിൽ പല ശിക്ഷാ രീതികൾ ദൈവം നടപ്പാക്കിയിരുന്നതും ഇങ്ങനെയുള്ള ചില ദാരിദ്ര്യം, പകർച്ചവ്യാധികൾ മുതലായ സംഭവങ്ങൾ വരുത്തിക്കൊണ്ടാണ്. നോഹയുടെ കാലത്ത് സർവഭൂമിയെയും മൂടിയ ഒരു ജലപ്രളയമുണ്ടായി. ആ ജലപ്രളയം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് നമ്മൾ പഠിക്കുമ്പോൾ, സകല ജഡവും തങ്ങളുടെ വഴി യഹോവയുടെ ദൃഷ്ടിയിൽ വഷളാക്കി എന്നാണ്. സകല മനുഷ്യരുടെയും ജീവിതവും പ്രവൃത്തികളും പ്രവർത്തനങ്ങളും എല്ലാം ദൈവത്തിന് അനിഷ്ടമായി തോന്നി.
അതുകൊണ്ട് അന്നുള്ള ആ വ്യവസ്ഥിതിയും അന്ന് ജീവിച്ചിരുന്ന മനുഷ്യരെയും മൃഗങ്ങളെയും ദൈവം നിശേഷം നശിപ്പിച്ചു. ലോകത്തിൽ നടക്കുന്ന എല്ലാ സംഭവ വികാസങ്ങൾക്കും ദൈവത്തിൻ്റെ അനുമതി വേണം. ദൈവത്തിൻ്റെ അനുമതിയില്ലാതെ, മൗനാനുവാദമില്ലാതെ പിശാചിന് ഒന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പൊ എന്തിനു എന്തിനാണ് ദൈവം ഇങ്ങനെയുള്ള മൗന അനുവാദങ്ങൾ അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത് മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അനുസരണത്തിൻ്റെയും അനുസരണക്കേടിൻ്റെയും ഫലങ്ങൾ, നന്മയുടെയും തിന്മയുടെയും ഫലങ്ങൾ മനുഷ്യൻ അനുഭവിച്ചറിയണം. അപ്പോൾ ഇവിടെ സമാധാനം എടുത്തു കളയാനുള്ള അധികാരം ലഭിച്ചു. സമാധാനം, ഭൂമിയിൽ സമാധാനം എടുത്തു കളയാൻ. സമാധാനമുണ്ടാക്കുന്ന ആളുകളല്ല ഭൂമിയെ ഭരിക്കുന്നത്. സമാധാനം ആഗ്രഹിക്കുന്നവരല്ല ഭൂമിയെ ഭരിക്കുന്നത്. മത്സരികളും കുബുദ്ധികളുമായ ആളുകൾ. അത് അവരുടെ കുഴപ്പമല്ല, അവർ പിശാചിൻ്റെ ആത്മാവിൽ അധീനപ്പെട്ടവരായതുകൊണ്ടാണ്. ജർമ്മൻ ഭരണാധികാരിയായിരുന്ന ഹിറ്റ്ലർ അൻപത് ലക്ഷം യഹൂദന്മാരെയാണ് ശ്വാസം മുട്ടിച്ചു കൊന്നത്. ഹിറ്റ്ലർ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ സൂത്രധാരകനായിരുന്നു ഹിറ്റ്ലർ. അപ്പം ഇവിടെ ഈ അനുഭവങ്ങളെല്ലാം മനുഷ്യരാശിയെ മര്യാദ പഠിപ്പിക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ അനുവാദത്തോടു കൂടി നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം നോഹയുടെ ജലപ്രളയം സംഭവിച്ചതുപോലെ തന്നെ ഈ ദുഷ്ടതലമുറയ്ക്കും ഒരു നാശം വന്ന് ഭവിക്കുമെന്ന് അപ്പസ്തോലൻ പറയുന്നു. നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രൻ്റെ നാളിലും വരുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ജലപ്രളയ ശേഷം ഉള്ള തലമുറയെ ഇപ്പോഴത്തെ ദുഷ്ടലോകം എന്നാണ് അപ്പസ്തോലൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആദാമിൻ്റെ സൃഷ്ടി മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയാറ് വർഷം തികഞ്ഞപ്പോൾ ജലപ്രളയമുണ്ടായി.
ആ കാലം മുതൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് വരെയുള്ള കാലഘട്ടത്തിന് വേദപുസ്തകം ഇട്ടിരിക്കുന്ന പേര് ഇപ്പോഴത്തെ ദുഷ്ടലോകമെന്നാണ്. അപ്പൊ നോഹയുടെ കാലത്ത് സംഭവിച്ച പോലെ തന്നെ ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിനും വലിയൊരു പീഡ വരുമെന്ന് അപ്പസ്തോലൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ നടപടികളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ രണ്ട് ലോകമഹായുദ്ധങ്ങൾ. അതിനുശേഷം വരുന്ന ലോകവ്യാപകമായി തീർന്ന ദാരിദ്ര്യം, പട്ടിണി, അതുമൂലമുള്ള മരണം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അറിവുമായിട്ടാണ് മൂന്നാമത്തെ മുദ്ര പൊട്ടിച്ച് കറുത്ത കുതിരപ്പുറത്ത് ഈ ദൂതൻ വരുന്നത്. അപ്പോൾ ഒരു പണത്തിന് ഒരിടങ്ങഴി ഗോതമ്പ്, ഒരു പണത്തിന് മൂന്നിടങ്ങഴി യവം. ഇത് ഒരു ദിവസത്തേക്കായിരിക്കുകയല്ല, ചിലപ്പോൾ ഒരു ആഴ്ചയ്ക്കോ രണ്ടാഴ്ചയ്ക്കോ ഒരു മാസത്തിനു വേണ്ടിയായിരിക്കും. ഇത് സാധാരണ മനുഷ്യരെ സംബന്ധിക്കുന്ന കാര്യമാണ്. പിന്നീട് മറ്റൊരു ദൂതൻ ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. ഏതാ? എന്നാൽ എണ്ണയ്ക്കും വീഞ്ഞിനും കേടുവരുത്തരുത് എന്ന് നാല് ജീവികളുടെയും നടുവിൽ നിന്ന് ഒരു ശബ്ദം ഞാൻ കേട്ടു. അപ്പൊ ഈ കറുത്ത കുതിരപ്പുറത്ത് വരുന്ന ഈ ദൂതൻ്റെ ഈ പ്രവർത്തനത്തിൽ ഒരു കാര്യം പ്രത്യേകിച്ച് ഓർപ്പിക്കുകയാണ്, എണ്ണയ്ക്കും വീഞ്ഞിനും കേടുവരും. ഇവിടെ എണ്ണ വീഞ്ഞ് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന ഈ രണ്ട് പദങ്ങളെ കൊണ്ട് അർത്ഥമാക്കുന്ന വിഷയം ഇത് ദൈവത്തിൻ്റെ ഭക്തന്മാരെ സംബന്ധിക്കുന്ന വിഷയമാണ്. ഈ രണ്ട് ലോകമഹായുദ്ധങ്ങളിൽ ദൈവത്തിൻ്റെ ഭക്തന്മാർക്ക് ലഭിച്ചിരിക്കുന്ന ലഭിക്കേണ്ടുന്ന സംരക്ഷണം, ദൈവത്തിൻ്റെ വചനത്തിൽ അവരെ നിലനിർത്തണം. അതിനു വേണ്ടുന്ന ദൈവത്തിൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ വചനവും അതിന് കേടുവരുത്തരുതെന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ളതിനൊക്കെ കേടുവന്നാലും കുഴപ്പമില്ല. അപ്പം ഈ പ്രത്യേക പരിഗണനയും സംരക്ഷണവും കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ തുടരും. ഇന്നും അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? നൂറ്റി നാൽപ്പത്തിനാലായിരം പേര് വന്നു ചേരണം. അപ്പൊ ഒന്നും രണ്ടും ലോകമഹായുദ്ധകാലങ്ങളിൽ, അതിനു മുമ്പുള്ള എ ഡി അറുപത്തിയാറ് മുതൽ എഴുപത് വരെയുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഇസ്രായേലിന് നേരിട്ട പീഡകൾ, അവർക്ക് നേരിട്ടുള്ള യുദ്ധം, ഈ യുദ്ധങ്ങളും പീഡനങ്ങളും ദൈവത്തിൻ്റെ ഈ സഭയെ തകർക്കുന്നതിന് ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നു. പക്ഷേ ജാതികളിലേക്ക് ഈ പരമവിളി ദീർഘിപ്പിച്ചതുകൊണ്ട് യഹൂദ ജാതിയെ മാത്രം ഈ പരമവിളിയേക്ക് ദൈവം ലക്ഷ്യമാക്കിയില്ല. അപ്പൊ ഇന്ന് യഹൂദജാതിയിൽ നിന്നുള്ളവരല്ല സത്യസഭയിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോ രണ്ടാം നൂറ്റാണ്ട് മുതൽ സത്യസഭയ്ക്ക് എതിരായ ഒരു വ്യാജസഭ രൂപം കൊണ്ടു. ആ വ്യാജസഭയും ഈ ലോക സാമ്രാജ്യങ്ങളും ചേർന്ന് ഒരുക്കിയ വലിയ വിഷയങ്ങളാണ് ഈ യുദ്ധങ്ങളും ഈ ക്ഷാമങ്ങളുമൊക്കെ. ഇത് മനുഷ്യർക്ക് എങ്ങനെ പാഠമാകുന്നു എന്നുള്ളതാണ് മറ്റൊരു വിഷയം. പാപത്തിൻ്റെയും അനുസരണക്കേടിൻ്റെയും ഫലമായി ആദാമ്യ സന്തതി പരമ്പരകൾക്ക് കൈവരുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും ഈ കാര്യങ്ങളെല്ലാം ആ പട്ടികയിൽപ്പെടും. ഇന്നും ലോകത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരിത ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, പ്രകൃതിയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ, ഭരണമേഖലയിലും ആത്മീയ മേഖലയിലും നിലകൊള്ളുന്ന അസമത്വങ്ങൾ, അക്രമങ്ങൾ, മനുഷ്യന് മനുഷ്യനെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള മാനസിക പിരിമുറുക്കങ്ങൾ ഉളവാകുന്ന ജീവിത സാഹചര്യം, ഇതെല്ലാം പാപത്തിൻ്റെ ഫലങ്ങളാണ്, അനന്തര ഫലങ്ങളാണ്. ഇതെല്ലാം ഓരോ കാലത്തിലും ഓരോ തലമുറകളിലും ഓരോ യുഗങ്ങളിലും മനുഷ്യരാശി അനുഭവിച്ചറിഞ്ഞ് പാഠമുൾക്കൊണ്ടാണ് മരിച്ചു പോയിട്ടുള്ളത്.
അങ്ങനെ നന്മയുടെയും തിന്മയുടെയും പാഠങ്ങൾ ഉൾക്കൊണ്ടുപോകുന്ന മനുഷ്യരാശി ഭാവിയിൽ ഈ തിന്മകളുടെ വശത്തു നിന്ന് സ്വയം പിന്മാറാൻ പ്രാപ്തരാകും. അങ്ങനെ പ്രാപ്തരായി തീരുമ്പോൾ അവർക്ക് ദൈവത്തിൻ്റെ ആനുകൂല്യങ്ങൾ ദൈവാൻ നൽകുവാൻ ദൈവം ഒരു നിശ്ചിത കാലം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിശ്ചിത കാലം വരെ ഈ പീഡകളും ദുരിതങ്ങളും മനുഷ്യരാശിയുടെ മേൽ വന്നുകൊണ്ടിരിക്കും. അപ്പം ഇതിൽ നിന്നെല്ലാം മോചനവും ആശ്വാസവും സംരക്ഷണവും ലഭിക്കുവാൻ ഓരോരുത്തരും പിതാവായ ദൈവത്തിങ്കിലേക്കും യേശുക്രിസ്തുവിലേക്കും തിരിയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വേദപുസ്തകത്തിൻ്റെ നമുക്ക് തരുവാനുള്ള സന്ദേശം. അപ്പോൾ അവസാനമായി ദൈവരാജ്യം സ്ഥാപിക്കപ്പെടുമ്പോൾ എല്ലാ മനുഷ്യർക്കും പൂർണ്ണമായ സമാധാനവും നീതിയും സന്തോഷവും കൈവരും. അതിലേക്ക് അതൊരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദൈവത്തിൻ്റെ നടപടികളെക്കുറിച്ചാണ് നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നടപടികൾ അതിൻ്റെ കാലക്രമത്തിൽ പൂർത്തിയായി കഴിയുമ്പോൾ നമ്മൾ ആദ്യം വായിച്ചതുപോലെ അവന് അധികാരം ലഭിച്ചു, കിരീടവും ലഭിച്ചു, അവൻ ജയിക്കുന്നവനായും ജയിപ്പാനായും പുറപ്പെട്ടിരിക്കുകയാണ്. ഇതൊരു വലിയ ദീർഘമായ കാലഘട്ടമായിരിക്കുമെന്ന് നമ്മൾ ഇതിനു മുമ്പേ സൂചിപ്പിച്ച. അപ്പോൾ ഈ മുദ്രകളുടെ എല്ലാം അതിൻ്റെ എല്ലാം പരസ്യം, അത് നമ്മളെ നമുക്ക് നൽകുന്ന ഉപദേശങ്ങൾ, ഇതിങ്ങനെ ഓരോന്ന് പരിശോധിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കൂടുതൽ വിശ്വാസവും ഉറപ്പും പ്രത്യാശയുമുള്ളവരായിരിക്കണം. എന്നെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട് പ്രയോജനമുള്ളൂ. നാം ഇന്നലെ ചിന്തിച്ചതുപോലെ ഈ ലോകത്തിൻ്റെ ഒരു ന്യായവിധി ദിവസമാണിത്. മുഴുവൻ പേരും യേശുക്രിസ്തുവിലേക്ക് തിരിയണമെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. യേശു ദൈവപുത്രനെന്ന് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരു നല്ല മനസ്ഥിതി മനുഷ്യൻ കൈ പ്രാപിപ്പാൻ ആവശ്യമായിരിക്കും. അങ്ങനെ നാം പ്രാപിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ ദുരന്തങ്ങളിൽ നിന്ന് മോചിതരായിരിക്കുവാനുള്ള വഴികൾ ദൈവം തൻ്റെ നിർണയങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത് ഓരോന്നായി പരിശോധിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കാം. നാളെ ഇതിൻ്റെ ബാക്കി ചിന്തിക്കാമെന്ന് വിചാരിക്കും.